ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്നിതാ ഗോകുലം മാളിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. ഏട്ടനായിരുന്നു ഡ്രസ്സ്. അപ്പോൾ നല്ല ടീഷർട്ടൊക്കെ ഉണ്ടോ എന്ന് നോക്ക നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ലാസ്റ്റ് ഒരു മൂന്ന് ടീഷർട്ട് കിട്ടി. അപ്പോൾ ഏട്ടനതാ ട്രയൽ ചെയ്യാണ്. ഇത് മൂന്നെണ്ണമാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് മൂന്നെണ്ണം എടുത്തു. ഇത് മൂന്നെണ്ണം നല്ല ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലേഡീസിൻ്റെ ആ സെക്ഷനിലേക്ക് പോയി. പക്ഷെ അവിടെ എനിക്ക് പറ്റിയ നല്ല കളക്ഷനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിലെത്തി. പിന്നെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതാ ഞങ്ങളിവിടെ വൈറ്റ് വേ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെന്താ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്താ വെറുതെ ബോറടിച്ചപ്പോൾ അങ്ങനെ നടന്ന് കളിക്കുകയാണ്. ഏട്ടനെന്താ ഫുഡ് വാങ്ങിച്ചിട്ട് വരുന്നോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്.
അതല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. കയ്യോണ്ടെത്തുന്ന.